ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ കാണുന്നതെങ്കിൽ ദയവായി ഈ ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനൊക്കെ മറക്കാതിരിക്കുക. കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഞാൻ അത് എന്ത് തന്നെ ആയിക്കോട്ടെ, തെറ്റുകുറ്റങ്ങളൊക്കെ എനിക്കുള്ളയാളാണ് ഞാൻ. ധാരാളം തെറ്റിൻ്റെ ഒരു കൂമ്പാരം തന്നെയാണ്. പ്രസൻറ്റേഷനിലാണെന്നുണ്ടെങ്കിലും നമ്മുടെ സബ്ജക്റ്റിനെ കുറിച്ചിട്ടാണെങ്കിലും അതിൻ്റെ ഉള്ളിലുള്ള ആന്തരികമായിട്ടുള്ള ആത്യന്തികമായിട്ടുള്ള അതിൻ്റെ സത്തയെക്കുറിച്ചിട്ടാണെങ്കിലും എന്തു തന്നെയാണെങ്കിലും നിങ്ങൾ കമൻ്റ് എഴുതി എന്നെ അറിയിക്കാൻ മറക്കുകയില്ല എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയിട്ട് ഞാനൊരു സത്യത്തിൻ്റെ നേർക്കാഴ്ച നിങ്ങളിലേക്ക് കൊണ്ടുവരികയാണ്. കഴിഞ്ഞ ദിവസം ഞാനെപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്. കാരണം നമ്മുടെ കുഞ്ഞുങ്ങൾ പുറത്തേക്ക് പഠിക്കാൻ അയക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞാനതിൻ്റെ പിന്നാലെ കണ്ടമാനം ഓടുന്നയാളാണ്. ഒത്തിരി പല സ്ഥലങ്ങളിലും ഞാൻ ട്രെയിനിൽ പോകുമ്പോൾ, ബസ്സിൽ പോകുമ്പോൾ, നഗര നഗരങ്ങളിലേക്കൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ യുവതലമുറ, നമ്മൾ പഠിക്കുന്ന നമ്മുടെ കുട്ടികൾ, അവർ ഈ പത്തും പതിനേഴ് മുതൽ ഇരുപത്തിയഞ്ച് വയസ്സ് വരെയൊക്കെയുള്ള ആ ഒരു കാലഘട്ടത്തിലാണ്, അതാണ് പഠി പഠിക്കാനുള്ള ആ സമയത്തൊക്കെ ഉള്ളതെന്ന് പറയാം. അപ്പോഴും അവിടേക്കുള്ള അങ്ങനെയുള്ള സമയങ്ങളിൽ ഓരോ നഗരത്തിലേക്ക് ഞാൻ പോകുമ്പോഴും അവിടെ ഏതാണ് കോളേജുള്ളത്, ഏതാണ് സ്കൂളുള്ളത്, മലയാളി കുട്ടികൾ എത്ര ഏറ്റവും കൂടുതലായിട്ട് എവിടെയാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്, അവർക്ക് അവർ പോകുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണ്, ഏറ്റവും കൂടുതലായിട്ട് അവർ ഭക്ഷണം കഴിക്കാൻ പോകുന്ന സ്ഥലങ്ങൾ, കറങ്ങാൻ പോകുന്ന സ്ഥലങ്ങൾ, അങ്ങനെയൊക്കെ ഞാൻ അന്വേഷിക്കാറുണ്ട്. അങ്ങനെ അന്വേഷിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന വിവരങ്ങളുണ്ടല്ലോ, അതിൻ്റെ പത്തിലൊന്ന് പോലും ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാറില്ല. കാരണം നമുക്ക് തന്നെ ഇത് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര ഭയാനകമായിട്ട് തോന്നുന്ന ചില സത്യങ്ങളുണ്ട്, നിറം പിടിപ്പിക്കാത്ത സത്യങ്ങൾ. അപ്പോൾ അത് നിങ്ങളിലേക്ക് ഞാൻ അങ്ങനെ ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അമ്മമാരുടെയും അച്ഛന്മാരുടെയൊക്കെ നെഞ്ചിൽ ഭയങ്കര വേവലാതിയായിരിക്കും. പിന്നീടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, ഒരിക്കലും ആരും ഒരു മക്കളെയും പുറത്തേക്കൊന്നും പഠിക്കാൻ വിടുകയില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ആവശ്യമായിട്ട് തിരുപ്പൂർ പോയിരുന്നു. ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു എനിക്ക്. ഈ പ്ലാസ്റ്റിക്കുമായിട്ട് ബന്ധപ്പെട്ട ഒരു മീറ്റിങ്ങിന് വേണ്ടി ഞാൻ പോയതാണ്. അപ്പോൾ അവിടെ ഒരു മെഡിക്കൽ കോളേജുണ്ട്, തിരുപ്പൂർ ഒരു മെഡിക്കൽ കോളേജുണ്ട്. അധികം ഒന്നും അധി ആൾക്കാർക്ക് അറിയില്ല. അപ്പോൾ അവിടുത്തെ ചില കുട്ടികളെ ഞാൻ കാണുകയുണ്ടായി, മലയാളി കുട്ടികളെ. അപ്പോൾ അവിടെ നിന്ന് എനിക്ക് ചില ലഭിച്ച ചില സത്യങ്ങളൊക്കെയുണ്ട്. അതൊക്കെ നമ്മൾ കേട്ട് കഴിഞ്ഞാൽ ഈ ബാംഗ്ലൂരിലും മൈസൂരിലൊക്കെ പിന്നെയുള്ള കഥകളൊക്കെയാണ് നമ്മളെപ്പോഴും പറയാറും അവയെക്കുറിച്ചിട്ടാണ് എപ്പോഴും ചർച്ച ചെയ്യുകയും ചെയ്യുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതൊക്കെ വലിയ മെട്രോപൊളിറ്റൻ സിറ്റിയാണ്. ബാംഗ്ലൂർ എന്ന് പറയുന്നിടത്താണ് കൂടുതലായിട്ട് ആളുകൾ നമ്മുടെ ഇവിടെ നിന്ന് പഠിക്കാനായിട്ട് പോകുന്ന കുഞ്ഞുങ്ങളൊക്കെ ധാരാളമുള്ളത്. പക്ഷേ അതിനേക്കാൾ കൂടുതലായിട്ട് അതിനേക്കാൾ ഭയാനകമായ പല സംഗതികളും പല സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട് എന്ന് ഞാൻ ജസ്റ്റ് സന്ദർഭവശാൽ ഒന്ന് ഓർമ്മപ്പെടുത്തുന്നേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, നമ്മുടെ എത്ര പേരത് കേട്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. വൈക്കത്തുള്ള രണ്ട് പാവപ്പെട്ട വീട്ടിലെ രണ്ട് കുട്ടികൾ, രണ്ട് പെൺകുട്ടികൾ, അവരെ എം ഡി എം എ എന്ന് പറഞ്ഞ സാധനം നിങ്ങൾക്കറിയാലോ, രാസലഹരിയാണ്, മയക്കുമരുന്നാണ്. അതുമായിട്ട് അവരെ പോലീസുകാർ പിടിച്ചു. രണ്ട് പെൺകുട്ടികളാണ്. അതായത് ഏകദേശം ഈ പിന്നെ പത്തൊൻപതിനും ഇരുപത്തൊന്നിനും ഇടയ്ക്ക് പ്രായമുള്ള വൈക്കം സ്വദേശികളായിട്ടുള്ള രണ്ട് പേരാണ്. ഞാൻ വൈക്കവുമായിട്ട് അഭേദ്യമായിട്ട് ബന്ധമുള്ളയാളാണ്. എവിടെ വൈക്കം എന്ന് കണ്ട വൈ എന്ന് കേട്ട് കഴിഞ്ഞാൽ അവിടെ ഞാൻ ചെവി വട്ടം പിടിക്കും. കാരണം നമ്മളുടെ ജീവിതവുമായിട്ട് അത്രമാത്രം കണക്റ്റഡായിട്ടുള്ളൊരു സ്ഥലമാണ് ഈ വൈക്കം. ജീവിതത്തിൻ്റെ ജയാപജയങ്ങൾ, ഉയർച്ച ഉയർച്ചയും താഴ്ചയുമൊക്കെ ഒരു പരിധി വരെയൊക്കെ സംഭവിച്ചിരിക്കുന്നത് ആ മഹാദേവൻ, വൈക്കം മഹാദേവൻ്റെ മണ്ണിൽ നിന്നാണ് എന്നെനിക്ക് ചങ്കിൽ കൈവച്ച് എനിക്ക് പറയാൻ സാധിക്കും. ഞാൻ തീർച്ചയായിട്ടും പറയുന്നത് വളരെയേറെ പുണ്യവാനാണ് അല്ലെങ്കിൽ ഭാഗ്യവാനാണ് എന്നെനിക്ക് എപ്പോഴും എനിക്ക് തോന്നാറുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ വൈക്കം അത്തരത്തിലുള്ളൊരു സ്ഥലമാണ്. കാരണം മറ്റൊന്നുമില്ലെങ്കിലും വൈക്കത്തപ്പൻ എന്ന് പറയുന്നില്ല, ജാതിമത വർണ്ണവർഗ ഭേദമന്യേ വൈക്കത്തപ്പൻ എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ എന്താ പറയുക, ഒരു പ്രത്യേകമായ ഒരു അനുഭൂതി വന്നങ്ങ് നിറയുകയാണ്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ എൻ്റെ പ്രിയതമ മിക്കവാറും പണ്ടൊക്കെ പറയുമായിരുന്നു, ഞാൻ ഈ കുറേ റിട്ടയർ മീൻസ് പ്രായമൊക്കെ ആയി കഴിഞ്ഞിട്ട് വൈക്കത്തപ്പൻ്റെ മണ്ണിൽ വേണം എനിക്ക് കഴിയുവാനായിട്ടുള്ളതെന്ന് പുള്ളിക്കാരി ഇങ്ങനെ പറയുന്ന സംഗതിയാണ്, ഞാൻ ഇങ്ങനെ പറയുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ വൈക്കത്തുള്ള രണ്ട് പെൺകുട്ടികളെ എം ഡി എം എയുമായിട്ട് പോലീസുകാർ പിടിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഞാനത് കണ്ടപ്പോൾ അവർ ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുകയാണ്. അവർ പറയുന്നുണ്ട്, അയ്യോ ഞങ്ങളല്ലേ, അയ്യോ ഞങ്ങളല്ലേ, ഞങ്ങളെ കൊണ്ടുപോകരുത്, ഞങ്ങളും ചെയ്തിട്ടില്ലേ, ഞങ്ങളുടേതല്ല, അങ്ങനെയല്ല എന്ന് പറഞ്ഞ്. ആ പെൺകുട്ടികളെ മാത്രമല്ല പിടിച്ചത് പോലീസ്. ഈ വൈക്കംകാരികളായിട്ടുള്ള രണ്ട് ചെറിയ പെൺകുട്ടികളോടൊപ്പം ആ എം ഡി എം എ അവരെ എവിടെ നിന്നാണ് കൊണ്ടുവന്നതെന്ന് അറിയണ്ടേ? പഠിക്കാൻ പോയ പെൺകുട്ടികൾ ബാംഗ്ലൂരിൽ നിന്നിട്ടാണ് എം ഡി എം എ കൊണ്ടുവന്നത്. ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്ന ഈ സാധനം വാങ്ങിക്കുവാനായിട്ട് മൂന്ന് ചെറുപ്പക്കാരും ഉണ്ടായിരുന്നു. കാരണം ഇത് ഇത് ഒരു ഗ്രാമാണെങ്കിലും രണ്ട് ഗ്രാമാണെങ്കിലും ഇവരത്യാവശ്യം പത്ത് നാൽപ്പത് ഗ്രാം കൊണ്ട് നാൽപ്പത് ഗ്രാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ നമ്മൾ ഭയങ്കരമായിട്ടുള്ള ഇതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തലമുറയെ മൊത്തം നാമാവശേഷമാക്കുന്ന തരത്തിലുള്ള സംഗതികളാണ്. അപ്പം നമ്മൾ അറിയേണ്ടത് എന്താണെന്ന് വെച്ചാൽ എന്തുകൊണ്ടാണ് ഈ പെൺകുട്ടികൾ ഈ സാധാരണക്കാരികളായിട്ടുള്ള ഇദ്ദേഹത്തെ ഈ സംഗതികളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ ട്രാപ്പുകളിലൊക്കെ എത്രയും പെട്ടെന്ന് അകപ്പെട്ടു പോകുന്ന ആരാണ്? സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള അച്ഛനമ്മമാരുടെ സാധാരണക്കാരായിട്ടുള്ള കുട്ടികളാണ്. കാരണം അവർ നമ്മളുടെ ഈ സൊസൈറ്റിയിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവർക്കവിടെ വർണ്ണാഭമായൊരു ലോകമാണ്. അവർക്കവിടെ സുഖം, സന്തോഷം, അടിച്ചു പൊളിക്കാനുള്ളത്, ഭയങ്കര വൈബ്, ഭയങ്കര മൂഡാകുക, അങ്ങനെയുള്ള പല സംഗതികളും അവർക്കുണ്ട്. ഒരു തവണ അവരുടെ ചിലപ്പോൾ അവരുടെ അടുത്ത കൂട്ടുകാരികളായിരിക്കും അവരെ ഈ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഈ സ്ഥലത്തേക്കൊന്ന് കൂട്ടിക്കൊണ്ട് പോകുന്നത്. അങ്ങനെ കൂട്ടിക്കൊണ്ട് പോയതിന് ശേഷം അവർക്ക് ഒരു തവണ അവർക്ക് എങ്ങനെയെങ്കിലും ഇതൊന്നും അവരിലേക്കൊന്ന് എത്തിച്ചു കഴിഞ്ഞാൽ പിന്നീട് എന്താണ് ഇതിൻ്റെ ആ ഒരു ഫലം എന്താണെന്ന് ചോദിച്ചാൽ പിന്നീട് സ്റ്റെപ്പ് ബാക്ക് ചെയ്ത് പോകാൻ പറ്റില്ല. അത്രമാത്രം അത് നമ്മളെ അങ്ങ് നീരാളി പിടുത്തം പിടിക്കും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട അച്ഛന്മാരെ, പ്രിയപ്പെട്ട അമ്മമാരെ, പ്രിയപ്പെട്ട ചേട്ടന്മാരെ, ചേച്ചിമാരെ, നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ നമ്മൾ വിടുമ്പോഴേക്കും എല്ലാ കാര്യങ്ങളും അവരെ നമ്മൾ അടിമുടി നഖശിഖാന്തം പരിശോധിച്ച ചെക്കന്മാരെയൊക്കെ ആ പോലീസുകാരൻ പറഞ്ഞ പോലെ പതിനേഴ് വയസ്സ് ചെറുക്കന്മാരാണെങ്കിൽ അവരെ ഏഴ് മണി കഴിഞ്ഞാൽ വീടിൻ്റെ പുറത്തേക്ക് ഇറക്കി വിടരുതെന്ന് പറയുന്നത് ആ ആപ്റ്റായിട്ടുള്ള കാര്യമാണ്. എന്തിനു പോകണം, വീട്ടിൽ നിന്ന് കൂടെ? ഒരു പത്ത് വയസ്സുകാരന് പതിനഞ്ച് വയസ്സുകാരന് വീട്ടിലിരിക്കാമെങ്കിൽ പതിനേഴ് വയസ്സുകാരന് വീട്ടിലിരിക്കാം. ഏഴ് മണിക്ക് ശേഷം അവർ പോകുന്ന സന്ധ്യയ്ക്കൊക്കെ അതിന് മുമ്പ് പൊക്കോട്ടെ. അത് ആണായാലും പെണ്ണായാലും. ഇപ്പോൾ ഈ ബാംഗ്ലൂരൊക്കെ പോകുന്ന കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾക്കറിയത്തില്ല, നമ്മുടെ മക്കളൊക്കെ പോയിട്ട് അവർ ഹോസ്റ്റലിൽ നിന്ന് വൈകുന്നേരം പോയി കഴിഞ്ഞാൽ അവരിങ്ങനെ പോവുകയാണ്. പോയിട്ട് മറ്റ് പലതിനും അഡിക്റ്റായി പലരോടൊപ്പം കിടക്ക പങ്കിട്ടിട്ട്, ഈ ആൺപിള്ളേർക്കൊരു സ്വഭാവമുണ്ട്, അവർ ഈ സാധനമൊക്കെ കുത്തിക്കയറ്റിയിട്ട് അത് കുത്തിക്കയറ്റുക മാത്രമല്ല ചെയ്യുന്നത്, അവരെന്നിട്ട് പറ്റുന്നത്ര പിറപ്പുകേട് അങ്ങേയറ്റം വരെ പാവപ്പെട്ട വീട്ടിലെ പിള്ളേരൊക്കെ ആണെന്നുണ്ടെങ്കിലും ഏത് ടൈപ്പിലുള്ളതാണെന്നുണ്ടെങ്കിലും അവർക്കത് കഴിഞ്ഞാൽ പിന്നെ ആരാണ്, എന്താണ്, ഏതാണ്, വർണ്ണം ഏതാണ്, വർഗം ഏതാണ്, അനിയത്തിയാണോ ചേട്ടത്തിയാണോ അമ്മയാണോ പെങ്ങളാണോ ഒന്നും അറിയില്ല. അവർക്കൊരു ഒരു ഈ എന്താ പറയുക, എനിക്കങ്ങ് ഓപ്പണായിട്ട് അങ്ങ് പറയാൻ പറ്റുന്നില്ല. അതൊക്കെ അങ്ങ് ചെന്ന് കഴിഞ്ഞാൽ അങ്ങനെയുള്ള പരിപാടികളാണ്. അപ്പോൾ നമ്മുടെ മക്കളെ ആരാണ് സൂക്ഷിക്കേണ്ടത്? നമ്മൾ സൂക്ഷിക്കണം അവരുടെ ഓരോ അനുരണനങ്ങളും. അപ്പോൾ അവർക്ക് ദൈവം നമുക്ക് അവരുടെ കൂടെ ഇങ്ങനെ ക്യാമറ വെച്ച് ചിപ്പ് ഘടിപ്പിച്ച് അവരെ വിടാൻ പറ്റുമെന്ന് ചോദിച്ചാൽ അതൊന്നും ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ നമ്മൾ വിളിക്കുമ്പോൾ മിക്കവാറും വിളിക്കുമ്പോൾ എന്താ വെറുതെ ഓഡിയോ കോളല്ല, വീഡിയോ കോൾ വിളിക്കുക. അവരെവിടെയാണെന്നറിയുക. അവർ ട്രാവൽ ചെയ്യുമ്പോൾ അവർ നാട്ടിൽ നിന്ന് പോകുമ്പോഴേക്കും ഒരു ടൈം ടു ടൈമിലൊക്കെ വീഡിയോ കോൾ വിളിച്ചുകൊണ്ടിരിക്കുക. സ്ഥലങ്ങളും സ്റ്റേഷനിലൊക്കെ അറിയുക. അവർ അതെന്താണെന്ന് ചോദിച്ചാൽ മക്കളെ വിശ്വാസമില്ലാഞ്ഞിട്ടൊന്നുമല്ല, അവരെ നമ്മൾ കൂടുതൽ വിശ്വസിക്കുന്നത് കൊണ്ട്, നമ്മൾ ആ വിശ്വാസം ഊട്ടി ഉറപ്പിക്കുന്നത് കൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്യേണ്ടി വന്നത്. ഈ പെൺകുട്ടികളുടെ ഭാവി എന്ന് ആലോചിച്ച് നോക്കി, അവരുടെ പാരൻസിൻ്റെ അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കി. സാധാരണക്കാരായ രണ്ട് കുഞ്ഞുങ്ങളാണ് വൈക്കത്തുള്ള രണ്ട് പെൺപിള്ളേർ. അവർ പെട്ടുപോയി. ഇനി അവർക്ക് അവരുടെ ജീവിതത്തിൽ അവർ മയക്കുമരുന്ന് കേസുകളിലെ പ്രതിയായിട്ടാണ് അവർ പിടിക്കപ്പെട്ടിരിക്കുന്നത്. അവർക്ക് എന്തെങ്കിലും ഭാവിയുണ്ടോ? ഇരുളടഞ്ഞു പോയില്ലേ? ഇത് നൂറ് പേരോ അല്ലെങ്കിൽ ആയിരം പേരോ ചെയ്യുമ്പോഴാണ് ഈ ഒന്നോ രണ്ടോ പേര് പിടിക്കപ്പെടുന്നത്. ഇപ്പം ബാംഗ്ലൂരിൽ നിന്നൊക്കെ വരുന്ന ബസ്സിൽ നിന്ന് വരുന്ന കുട്ടികളെ എല്ലാവരെയും തൂത്ത് പെറുക്കി അരിച്ച് പെറുക്കി അവരുടെ സകലതും തപ്പി പിടിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. അതുകൊണ്ട് ബാക്കിയുള്ള ഈ തൊണ്ണൂറ്റിയെട്ട് ശതമാനം പേരും തുറന്നു പറയുകയാണ്, രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. ഈ ഇതൊക്കെ കുറിച്ച് അറിയണമെങ്കിലുണ്ടല്ലോ, നമ്മൾ വീട്ടിലിരിക്കുന്ന പാരൻസ് നമ്മൾ മക്കളുടെ കൂടെ നല്ല വണ്ടി ടിക്കറ്റ് എടുത്തിട്ട് സ്ലീപ്പർ കാച്ചിൽ നിന്ന് പോയാലൊന്നും മനസ്സിലാകത്തില്ല. നമ്മൾ നിരത്തിലേക്ക് ഇറങ്ങണം, പബ്ലിക്കിലേക്ക് ഇറങ്ങണം, അനുഭവങ്ങൾ നമുക്കുണ്ടാവണം, നമുക്ക് മനസ്സിലാക്കണം. ഓരോ പബ്ബുകളിലും ഓരോ ഹോട്ടലുകളിലും ഓരോ ബാറുകളിലും ഓരോ കടൽ തീരങ്ങളിലും ഓരോ തെരുവുകളിലും നമ്മൾ ചെല്ലുമ്പോൾ, നമ്മളിങ്ങനെ നടക്കുമ്പോൾ ഈ പതിനെട്ടും പത്തൊമ്പതും ഇരുപതും വയസ്സുള്ള പെൺപിള്ളേരും ചെറുക്കന്മാരുമൊക്കെ ഒരു സംഗതികളുമില്ലാതെ ബാംഗ്ലൂരും മൈസൂറും പിന്നെ ചെന്നൈയിലുമൊക്കെ ഇങ്ങനെ ഇരുന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അവർക്ക് തന്നെ അറിയില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ബീച്ചിൽ പോയപ്പോഴേക്കും അവിടെ അവർ ശാരീരിക ബന്ധം അങ്ങ് ഓപ്പണായിട്ട് ചെയ്യുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. അതിനവസരം കിട്ടില്ല, അവർക്ക് ഒരു മടിയില്ല. ചുറ്റുപാടുകളും എന്തൊക്കെ നടക്കുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച് അവർ ഒരിക്കലും ബോധമില്ല. അവർ പ്രായപൂർത്തിയായ ചെറുക്കനും പെണ്ണുമാണെങ്കിൽ അവർക്ക് എന്തും ചെയ്യാം. ആ ഒരു സംസ്കാരത്തിലേക്ക് നമ്മുടെ തലമുറ ഇങ്ങനെ ആഞ്ഞാഞ്ഞ് ചെല്ലുകയാണ്. അപ്പോൾ അതിന് തടയിടേണ്ടത് ആരാണ്? അതിന് നമ്മൾ തടയിട്ടേ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് അവയർനെസ് ഉണ്ടാവാനും മാതാപിതാക്കൾക്ക് അല്പമെങ്കിലും തലമണ്ടയ്ക്കകത്ത് എന്തെങ്കിലുമൊക്കെ കയറാൻ വേണ്ടിയിട്ടാണ് ഈ പിന്നെയും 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 ഈ വീഡിയോ ഒക്കെ ഞാൻ ചെയ്യുന്നത്. കാരണം ഇത് പറയേണ്ടത് അത്യന്തം അപേക്ഷിതമാണ്. കാരണം വരുന്ന തലമുറയെ ഒരു കുറച്ചെങ്കിലുമൊക്കെ സന്മാർഗ ബോധത്തോടു കൂടി വളർത്തിയെടുക്കുകയും നമ്മുടെ മക്കളായിട്ട് അവർക്ക് വേണ്ട എന്താ പറയുക സംഗതികളൊക്കെ വ്യക്തി സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ അനുവദിച്ച് കൊടുക്കാം, അതൊക്കെ കുഴപ്പമൊന്നുമില്ല. എങ്കിലും ഒരമ്മയ്ക്കൊക്കെ ഒരു പരിധി വരെ ഒരു പെൺകുട്ടികളിൽ കുറച്ചുകൂടെയൊക്കെ ഡെപ്തിലങ്ങ് ഇറങ്ങി ചെല്ലാനായിട്ട് പറ്റും. അച്ഛന്മാർക്ക് ചിലപ്പം പറ്റിയെന്നിരിക്കത്തില്ല. എങ്കിലും ആൺപിള്ളേരുടെ കേസിലും പെൺപിള്ളേരുടെ കേസിലാണെങ്കിലും അമ്മമാർക്കാണ് കൂടുതലായിട്ട് മക്കളെ ശാസിക്കാനും അവരുടെ ഓരോ മൂവ്മെൻറ്റും കുറച്ചുകൂടെ ഒന്ന് ആപ്റ്റായിട്ട് മനസ്സിലാക്കാനുമൊക്കെ സാധിക്കുന്നത്. ചില കേസിൽ അമ്മമാർക്കല്ല കേട്ടോ, ചില കേസിൽ അത് അച്ഛന്മാർക്കാണുള്ളത്. ആൺപിള്ളേർ കുറച്ചുകൂടെയൊക്കെ എന്താ പെൺപിള്ളേരും കുറച്ചുകൂടെയൊക്കെ അച്ഛന്മാരോടായിരിക്കും അറ്റാച്ച്ഡ് ആയിട്ടുള്ളവർ. പക്ഷേ അങ്ങനെ അല്ലാത്ത കേസുകളുള്ളപ്പോൾ അമ്മമാർ നിങ്ങളാണ് ഈ മറ്റാരോടും എനിക്കൊന്നും പറയാൻ, എനിക്ക് അമ്മമാരോട് മാത്രമാണ് പറയാനുള്ളത്. നമ്മുടെ മക്കളെ നമ്മൾ പഠിക്കാനയക്കുമ്പോൾ നമ്മുടെ സ്കൂളിലായിക്കോട്ടെ കോളേജിലായിക്കോട്ടെ എവിടെ ആയിക്കോട്ടെ അവരെ നന്നായിട്ട് നമ്മൾ ഒബ്സർവ് ചെയ്യണം. നമ്മൾ കുഞ്ഞ് കൈക്കുഞ്ഞായിരിക്കുമ്പോഴത്തേക്കും നമ്മൾ അവരെത്ര കീനായിട്ടാണ്, എത്ര കാര്യത്തോടു കൂടിയിട്ടാണ് അവർ നമ്മൾ പാല് കൊടുക്കുന്ന സമയത്തും നമ്മളവരെ താരാട്ടുന്ന സമയത്തും നമ്മൾ അവരെ അമ്മാമ്മ വാരി കൊടുക്കുന്ന സമയത്തും അവരെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പിച്ച വെക്കുന്ന സമയത്തൊക്കെ നമ്മൾ എത്ര കെയർ, ആ കെയറിങ് അവരൊരു പത്തിരുപത്തിനാല് വയസ്സായിട്ടൊന്ന് കെട്ടി വേറെ ചെറുക്കൻ്റെ ഒപ്പം പോകുന്നിടം വരെ ഒരു മകളെ സംബന്ധിച്ചോളം അവൾ എന്നെന്നും ആ വീട്ടിൽ വീട്ടിൽ ആ വീട്ടിൽ എന്താണ്, ചെറുക്കന്മാർക്കൊരു പെണ്ണിനെ കെട്ടിക്കഴിഞ്ഞാൽ അവരുടെ കൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ അവൻ പോയി, അവൻ്റെ ലൈഫായി. പക്ഷെ പെൺമക്കൾ അങ്ങനെയല്ല. അവർ നമ്മൾ ആരുടെ കൂടെ പറഞ്ഞു വിട്ടാലും അവർ നമ്മുടെ മരണം വരെ അവർ നമ്മളോട് മീൻസ് നമ്മുടെ മനസ്സിൻ്റെ ഒരു തുടിപ്പാണ് അവർ, നമ്മളുടെ ചങ്കിൻ്റെ എന്താ പറയുക ജീവനാണ് നമ്മുടെ പെൺകുഞ്ഞുങ്ങൾ. ആൺകുഞ്ഞുങ്ങൾ അങ്ങനെ അല്ലെന്നല്ല ഞാൻ പറഞ്ഞത്, അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? അപ്പം ഇങ്ങനെയുള്ള കേസ് വരുമ്പോൾ നമ്മുടെ കുഞ്ഞു വാവേനെയൊക്കെ നമ്മൾ താലോലിച്ച് പൊന്നുപോലെ എല്ലാ അവരുടെ ഒരു തലയിൽ കുഞ്ഞു പേൻ കയറി കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു അമ്മയ്ക്ക്, ഞാനതാ പറഞ്ഞത്, ഒരമ്മയ്ക്ക് മനസ്സിലാക്കാൻ പറ്റും. അവളെ ഇങ്ങനെ പാല് കൊടുത്ത് വളർത്തുന്ന സമയത്ത് അവൾ പാല് കുടിച്ചുകൊണ്ടിരിക്കുന്നതിനും അവളുടെ ഓരോ ജസ്റ്റ് ഒന്ന് മൂവ് ചെയ്യുമ്പം ഒരമ്മയ്ക്ക് മനസ്സിലാക്കാൻ സാധിക്കും അവളുടെ ആ മൂവ്മെൻറ്റ്, ആ കരുതലും ആ കൺസിഡറേഷനും ആ സ്നേഹവും ആ ഇതും നമ്മളെന്താണ് അവരെ ജീവിതത്തിലൊരു സെറ്റിലാകുന്ന സമയം വരെ ഏതൊരമ്മയും കാത്തു സൂക്ഷിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ, അങ്ങനെയാണ്, അങ്ങനെയുള്ള അമ്മയാണ് നിങ്ങളെങ്കിൽ ഒരിക്കലും നിങ്ങളുടെ കുഞ്ഞ് വഴിതെറ്റി പോകത്തില്ല, വഴുതി പോകത്തില്ല. അവർ നമ്മുടെ കൈക്കീഴിൽ അല്ലെങ്കിൽ നമ്മുടെ സ്നേഹത്തിൻ്റെ തണലിൽ എത്ര വലിയ വലിക്കാട്ടം പെണ്ണായിക്കോട്ടെ, അവളിപ്പോൾ ജസ്റ്റ് പോയി ഒന്ന് പെറ്റ് രണ്ട് പെറ്റ് മൂന്നാല് കുഞ്ഞുങ്ങളായിക്കോലും അമ്മയെ എന്നുള്ള വിലയ്ക്ക് അല്ലെങ്കിൽ അമ്മയുടെ മോളെ എന്നുള്ള വിളിക്കകത്ത് അല്ലെങ്കിൽ ആ വാത്സല്യ സാഗരത്തിനകത്ത് അവൾക്കെല്ലാം മറക്കാൻ പറ്റണം. അല്ലെങ്കിൽ അവൾ അമ്മയോടൊന്നും അത്ര ട്രാൻസ്പെറൻ്റ് ആയിരിക്കണം. ഒരമ്മയും മകളും തമ്മിലുള്ള ഹൃദയബന്ധവും എല്ലാ കാര്യങ്ങളും. അപ്പോൾ അമ്മമാർ കുറച്ചുകൂടി ഒന്ന് ശ്രദ്ധിക്കണം. ഇപ്പോൾ അങ്ങനെ ഈ വൈക്കത്തെ കുഞ്ഞുങ്ങളുടെ അമ്മമാരുടെ എനിക്ക് അവരുടെ ആ നോവും വേവും ഹൃദയത്തിൻ്റെ ആ നൊമ്പരമൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അതും ഉറങ്ങാൻ പറ്റുമോ? അവരിനി സമാധാനമുണ്ടോ അമ്മമാരുടെ ജീവിതത്തിൽ? അവരെങ്ങനെ ആ തീക്കനൽ വിട്ടുകൊണ്ട് അവരിനി മരണകാലം വരെ മുഴുവൻ ജീവിക്കണ്ടേ? ആ കുഞ്ഞുങ്ങളുടെ ഭാവി എന്ന് ആലോചിച്ച് നോക്കി. ജസ്റ്റ് ഒരു ഈയാൻ പാറ്റകളെ പോലെ ദൂരെ കണ്ട ആ വർണ്ണപ്രപഞ്ചത്തിലേക്ക് അവരൊന്ന് പറന്നെടുക്കാൻ ശ്രമിച്ചതാണ്. അവരുടെ ആഗ്രഹങ്ങൾക്ക് ചിറക് മുളച്ചു പോയി കണ്ടമാനം. അവരെ ഞാൻ അവരൊരു പക്ഷേ ഒരു ഒരു വളരെ ചെറിയൊരു ഇതിൻ്റെ പേരിൽ മനസ്സിൻ്റെ ആ ഒരു ബാലൻസ് തെറ്റിപ്പോയ സമയത്ത് ഒന്ന് ചെയ്തു പോയ പിഴവായിരിക്കാം. പക്ഷേ അതിന് ബലിയാടാകേണ്ടി വന്നത് എന്താണ്? അവരുടെ തന്നെ സ്വയം ജീവിതം മാത്രമാണോ? അല്ല, അവരുടെ കുടുംബം മൊത്തം തകർന്ന് തരിപ്പണമായി നാശകോശമായി പോയി. ഇതൊക്കെ വലിയ ടി വിയിലൊക്കെ അവരുടെ പടമൊക്കെ വന്നപ്പോഴത്തേക്കും ഞാൻ അത് ഞാനത് പറയുന്നില്ല. അത്രയും വിഷമവും വ്യസനവും എനിക്കുണ്ട്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഞാൻ ഇത്തരത്തിലുള്ള എൻ്റെ വീഡിയോകൾ തീർച്ചയായിട്ടും നിങ്ങൾ മറ്റുള്ളവരിലേക്ക് പരമാവധി എത്തിക്കാനായിട്ട് ശ്രമിക്കണം. കാരണം നമ്മളുടെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൻ്റെ കാര്യമല്ലേ അത്. എൻ്റെ വീഡിയോ എത്തിക്കാൻ.